Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമൊക്കെയാണ് പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ മൂവായിരം രൂപ വീതം കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകും. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്തെയും അതോടൊപ്പം രാജ്യമെമ്പാടുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർദ്ധക്യ പെൻഷനുകൾ നൽകും. പ്രത്യേക സ്കീം വഴിയാണ് ഈ ആനുകൂല്യം നൽകുന്നത്. മൂവായിരം രൂപ പ്രതിമാസം ധനസഹായം ലഭിക്കും. അതോടൊപ്പം പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് പിന്നീട് മൂവായിരം രൂപ വീതം പെൻഷനായി ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇവർ രണ്ടുപേരും മരണമടഞ്ഞാൽ ഇവരുടെ നോമിനിക്ക് മിച്ചം വരുന്ന തുക കേന്ദ്ര സർക്കാർ നൽകും. ഏറ്റവും വലിയ പെൻഷൻ പദ്ധതി കൂടിയായ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ഒരു I D number ഉൾപ്പെടുന്ന ഒരു കാർഡ് ലഭിക്കും. പ്രധാനമന്ത്രി കിസാൻ മന്ധൻ യോജന എന്ന് പറയുന്ന പെൻഷൻ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനാണ് ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ അപേക്ഷ വയ്ക്കുവാൻ എൽ ഐ സിയുടെ ഓഫീസിൽ എത്തിച്ചേർന്നാലും സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുന്ന ഏതൊരു വ്യക്തിക്കും മൂവായിരം രൂപ വീതം പെൻഷനായി മാസം ലഭിക്കുന്നതാണ്. കിസാൻ മന്ധൻ യോജനയായതിനാൽ തന്നെ പി എം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്കെല്ലാം ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി പി എം കിസാനിൽ ഇല്ല എങ്കിൽ പോലും രണ്ട് ഹെക്ടറിൽ താഴെയാണ് കൃഷിഭൂമി ഉള്ളതെങ്കിൽ അവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. എന്നാൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് പദ്ധതിയിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കൂ. കാരണം ഇതൊരു പങ്കാളിത്ത പെൻഷൻ ആയതിനാൽ തന്നെ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് പദ്ധതിയിലേക്ക് ചേരുവാൻ സാധിക്കുക. പതിനെട്ട് വയസ്സിലാണ് ചേരുന്നതെങ്കിൽ അമ്പത്തഞ്ച് രൂപ അംശാദായം അടച്ചാൽ മതി. അത് എല്ലാ മാസവും അടക്കണം. നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് അംശാദായത്തിന്റെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അടക്കുന്ന നിരക്കിൽ മാറ്റമുണ്ടാകില്ല. അതായത് ഇരുപത്തി ഒമ്പതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. പിന്നീട് എല്ലാ മാസങ്ങളിലും നൂറ് രൂപ തന്നെയാണ് അടയ്ക്കേണ്ടത്. ഇനി നാൽപ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. അതായത് ചേരുന്ന പ്രായമനുസരിച്ച് അടയ്ക്കേണ്ട തുകയിലും വ്യത്യാസമുണ്ടാകും. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടൊരു വിഹിതം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെയാണ് സഹായം അറുപതാം വയസ്സ് മുതൽ നമുക്ക് തിരികെ ലഭിക്കുന്നത്. ഏറ്റവും വലിയൊരു ജനക്ഷേമ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയിലേക്ക് അംഗങ്ങളെ ചേർക്കുന്നതിനുള്ള അപേക്ഷ ആരംഭിച്ചിരിക്കുന്നു. ഈ പദ്ധതിയിൽ ചേരുന്നതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പെൻഷൻ പദ്ധതികളിൽ ഉണ്ടാകുവാൻ പാടില്ല.
കേന്ദ്ര സംസ്ഥാന ജീവനക്കാരാകുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ പി എഫ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുവാനും പാടില്ല. ആദായ നികുതി അടക്കുന്നവർ ആകരുത്. ഇങ്ങനെയുള്ളവർക്കെല്ലാം അപേക്ഷ വെക്കാം. ബാങ്ക് അക്കൗണ്ട്, ആധാർ കാർഡ് എന്നിവയാണ് ഇതിനായി വേണ്ട പ്രധാനപ്പെട്ട രേഖകൾ. ഇതോടൊപ്പം നോമിനിയുടെ ഡീറ്റെയിൽസും നൽകണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.